Sureshgopi മാതാവിന് നൽകിയ സ്വർണ്ണ കിരീടവുമായി ബന്ധപ്പെട്ട കുറേ വിവാദങ്ങളൊക്കെ ഇന്നലെ തൊട്ട് നിലനിൽക്കുകയാണ്. അപ്പം Sureshgopi ഇന്നൊരു പ്രസ്താവനയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് എൻ്റെ കുടുംബം ഞങ്ങൾ മാതാവിന് സമർപ്പിച്ച, നേർച്ചയായി സമർപ്പിച്ച അതിൻ്റെ തൂക്കം എന്തിനാണ് ആളുകൾ അറിയുന്നത്? അതായത് ഇത്ര തൂക്കം വരുന്ന സാധനമാണ് ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ സ്വർണ്ണമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്വർണ്ണമാണോ എന്നാണ് ആൾക്കാർക്കും അറിയേണ്ടത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരാൾ മാതാവിനെ സമർപ്പിച്ച ഒരു നേർച്ചയായിട്ട് സമർപ്പിച്ച ഒരു കാര്യം, അതിപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ സ്വർണ്ണമാണോ അല്ലയോ നോക്കേണ്ട കാര്യമില്ല. എങ്കിൽ പോലൊരു വിവാദത്തിൻ്റെയൊക്കെ ഭാഗമായി, ചില രാഷ്ട്രീയ താല്പര്യങ്ങളുടെ ഭാഗമായി ആൾക്കാർക്ക് അറിയേണ്ട വരും, പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും തെളിയിക്കുക എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ അതിനുവേണ്ടി അഞ്ചംഗ പ്രതിനിധികളൊക്കെ നിയമിച്ചിരുന്നു. അപ്പം ഇന്നിപ്പോൾ Sureshgopi ഒരു ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട് ന്യൂസുകാർക്ക്. നിങ്ങൾ കാരണമാണത് PUBLICITY ആയത്, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല വരാൻ, ഞാൻ ആരെയും വിളിച്ചിട്ടില്ല വരാൻ, ന്യൂസുകാരാണ് ഇത്ര PUBLICITY കൊടുത്തത്, അല്ലെങ്കിൽ ആരും അറിയില്ലായിരുന്നു. എല്ലാം കൂടി ന്യൂസുകാരുടെ മണ്ടയ്ക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു സാധനം നേർച്ചയായി കൊടുക്കണമെങ്കിൽ നമ്മൾ ആ അച്ഛനോട് പറയുന്നു പള്ളിയിലെ, അത് Sureshgopi പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആരെയും അറിയിക്കാൻ താല്പര്യമില്ലെങ്കിൽ പറയുക, എനിക്ക് ആരെയും അറിയിക്കാൻ താല്പര്യമില്ല, അത് ഞാൻ കൊണ്ടുവച്ചിട്ട് പൊക്കോളാം, അച്ഛനും ആരോടും പറയണ്ട. പിന്നെ അച്ഛനോട് പറയുക എന്നുള്ളൊരു മര്യാദയാണ്. അച്ഛൻ ആരോടും പറയണ്ടെന്ന് പറഞ്ഞാൽ അച്ഛൻ ആരോടും പറയാൻ പോകുന്നില്ല. ഇപ്പൊ Sureshgopi പറഞ്ഞു വരുന്നത് അച്ഛനാണ് അവിടുത്തെ മാധ്യമപ്രവർത്തകരെ മൊത്തം വിളിച്ചു വരുത്തിയത് എന്നുള്ള രീതിയിലൊക്കെയാണ് അച്ഛൻ അല്ല Sureshgopi പറഞ്ഞു വരുന്നത്. എന്തായാലും സംഭവം കോമഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് കൊടുത്തൊരു സാധനത്തിന്റെ ഒരു കാര്യം കൂടി ഇപ്പോൾ ഒരു വീഡിയോ കാണിച്ചത്. അപ്പം അതിനകത്ത് പറയുന്നത് ജയിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപയുടെ ഒരു എന്തോ പതിപ്പിച്ച ഒരു കല്ല് പതിപ്പിച്ച സാധനം കൂടി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. നേർച്ചയായിട്ട് കൊടുക്കുമെന്നാണ് പറയുന്നത്. അതിനകത്തൊരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം, ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരിക.
കിരീട വിവാദത്തിൽ Sureshgopi മറുപടി നൽകുന്നു. താൻ മാതാവിന് നൽകിയ കിരീടം സോഷ്യൽ ഓഡിറ്റ് നടത്താൻ മറ്റു പാർട്ടിക്കാർക്ക് എന്ത് അധികാരമെന്നാണ് trissur ഇലെ BJP സ്ഥാനാർത്ഥിയുടെ ചോദ്യം. കുടുംബത്തിന്റെ നേർച്ചയായിരുന്നു അത്. വിജയശേഷം 10 ലക്ഷം രൂപയുടെ വൈരം പതിച്ച കിരീടം മാതാവിന് നൽകുമെന്നും Sureshgopi ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതേസമയം ഞാൻ തിരിച്ചൊരു സോഷ്യൽ ഓഡിറ്റിന് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ഹൃദയവികാരം എന്ന് പറയുന്ന, ആചാരവികാരം എന്ന് പറയുന്ന ഒരു നേർച്ച നടപ്പിലാക്കിയെടുത്തതിൽ എവിടെയാണ് സോഷ്യൽ ഓഡിറ്റിന് പോസിബിലിറ്റി വരുന്നത്? ഞാൻ വന്ന് അച്ഛന് വാക്ക് കൊടുക്കുക, ഞാൻ 1 കോടിയുടെ കിരീടം വയ്ക്കും. ആ 1 കോടിയുടെ കിരീടം എവിടെ എന്ന് വേണമെങ്കിൽ വിശ്വാസികൾക്ക് ചോദിക്കാം. ഞാൻ എവിടെങ്കിലും പറഞ്ഞ ഞാൻ ഈ കിരീടം വയ്ക്കാൻ വരുമ്പോഴും നിങ്ങളെ ഞാൻ നിരാകരിക്കുകയല്ലേ ചെയ്തത്? എനിക്കിത് PUBLICITY മെറ്റീരിയൽ അല്ല, PUBLICITY ആക്കിയത് നിങ്ങളാണ്. ഒരു മുഹൂർത്തം തീർച്ചയായിട്ടും സൃഷ്ടിക്കപ്പെടും. വിജയം എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ആ വിജയമാണെങ്കിൽ വിജയം, അല്ലെങ്കിൽ അതിനപ്പുറത്ത് മറ്റൊരു മുഹൂർത്തം വരും. അത് എപ്പോഴാണെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. എനിക്ക് സിനിമ ചെയ്യണം. ഞാൻ സിനിമ ചെയ്തുകൊണ്ട് MP ആയി പ്രവർത്തിക്കും, നിങ്ങൾ വിജയിപ്പിച്ചാൽ.
ഇനി അങ്ങനെ ഒരു മുഹൂർത്തമാണ് വരുന്നതെങ്കിൽ അതിനു മുമ്പ് ഞാൻ 10 പവനിൽ ഇവിടെ വെച്ച് നിങ്ങൾ അതിന് പിന്നെ ഉരച്ചു നോക്കാനോ ചിരണ്ടി നോക്കാനോ ഒക്കെ വാ, അതിന് സാധ്യതയുണ്ട്. 10 ലക്ഷം രൂപയ്ക്ക് ഒരു വൈരക്കല്ലെങ്കിലും പതിപ്പിച്ചുകൊണ്ട് ഞാൻ മാതാവിന് ഒരു കിരീടവുമായിട്ട് ഞാൻ വരും. ഇപ്പോൾ കോഡ് ഓഫ് കോണ്ടക്റ്റ് ഒന്നും ഇല്ലല്ലോ. ഇനി ഉണ്ടെങ്കിലും അതെനിക്ക് വാഗ്ദാനമായിട്ടല്ല, പ്രാർത്ഥനയായിട്ട് പറയാം. ഏത് election കമ്മീഷനാണ് മുന്നോട്ട് വരുന്നതെന്നും എനിക്കറിയണം. അന്നേരവും ഞാനിത് പറയാൻ തയ്യാറാണ്. ഇത് എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയവേദനയിൽ നിന്ന് വരുന്ന മറ്റൊരു നേർച്ച മാത്രമാണ്. പക്ഷേ നിങ്ങൾക്കിത് വലിയ PUBLICITY ആക്കി ഇത് നശിപ്പിക്കണമെന്നാണെങ്കിൽ ഞാനിത് തിളക്കത്തിലേക്ക് കൊണ്ടുപോകും ആചാരമര്യാദകൾ.
അപ്പോൾ അതിൽ സുരേഷ് ഗോപി പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ അങ്ങനെ ഒരു മുഹൂർത്തം വന്നു കഴിഞ്ഞാൽ ആ 10 ലക്ഷം രൂപയുടെ വൈരക്കല്ല് പതിപ്പിച്ച ഒരു കിരീടം ഇവിടുത്തെ മാതാവിന് നൽകും, അന്ന് വന്ന് ചുരണ്ടി നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് പുള്ളിക്ക് അത് PUBLICITY ആക്കാൻ ഇഷ്ടമല്ല. PUBLICITY ആക്കാൻ ഇഷ്ടമല്ലെങ്കിൽ എന്തിനാണ് ജയിച്ചു കഴിഞ്ഞാലുള്ള കാര്യമെന്ന് ഈ മാധ്യമപ്രവർത്തകരോട് ഇപ്പോൾ എന്ന് പറയുന്നത്? അപ്പോൾ ഒട്ടും PUBLICITY ആയില്ല കേട്ടോ. അതിനകത്ത് കോമഡി എനിക്ക് മനസ്സിലാകുന്നില്ല. PUBLICITY ആക്കാൻ ഇഷ്ടമല്ല, പക്ഷേ election ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് ജയിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപേൻ്റെ സാധനം കൊടുക്കുമെന്ന്. അതെന്തായാലും നല്ല രസമായിട്ടുണ്ട്. പിന്നെ നമ്മൾ നേർച്ചയൊക്കെ കൊടുക്കുക എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നേർച്ച വെച്ചു, ആ കാര്യം നടന്നാലും ഇല്ലെങ്കിലും നേർച്ച എന്ന് പറയുന്ന സാധനം നമ്മൾ പള്ളിക്ക് കൊടുക്കും. ഇതിപ്പം സുരേഷ് ഗോപിയുടെ വർത്തമാനത്തിലൂടെ എനിക്ക് മനസ്സിലാകുന്നത്, സുരേഷ് ഗോപി വിചാരിക്കുന്ന കാര്യം നടന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പം ഇതിപ്പം election ആണ്, election ന് ജയിച്ചു കഴിഞ്ഞാൽ അത് 10 ലക്ഷം രൂപയുടെ സാധനം കൊടുക്കും എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അപ്പോൾ പറയുന്നുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങോട്ട് വരട്ടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പം എന്താണ് ചെയ്യാൻ പറ്റുക, ഇത് ഞാൻ നേർച്ചയായിട്ട് കൊടുക്കുന്നതാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പം സത്യമാണ്, നേർച്ചയായിട്ട് കൊടുക്കുന്നതാണെങ്കിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നേർച്ചയായിട്ട് കൊടുക്കുന്നതാണോ ജയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു മുഹൂർത്തം എനിക്ക് വന്നു കഴിഞ്ഞാലേ ഞാനത് കൊടുക്കൂ, അല്ലെങ്കിൽ കൊടുക്കില്ല എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അല്ലാതെ ഇപ്പോൾ അല്ലെങ്കിലും കൊടുക്കുമെന്നുള്ള രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുള്ളിക്ക് അങ്ങനെ ഒരു മുഹൂർത്തം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജയിച്ചു കഴിഞ്ഞാൽ ആ കിരീടം കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കൂല എന്നുള്ള രീതി തന്നെയാണ്. അപ്പോൾ അത് election ന് മുമ്പ് കൊടുക്കുന്ന സുന്ദര മോഹന വാഗ്ദാനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്ക് കൂട്ടാം കേട്ടോ. അത് പലരുടെ ഇഷ്ടമാണ്. അതിനകത്ത് ഇപ്പോൾ എങ്ങനെയാണ് ബാക്കി കാര്യങ്ങളെന്നൊന്നും അറിയില്ല. പക്ഷേ സുരേഷ് ഗോപി അവിടെ ചെയ്തു വെച്ചിരിക്കുന്നതും kerala ത്തിന് ചെയ്തിരിക്കുന്നതും പാവപ്പെട്ടവർക്ക് ചെയ്തിരിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ വെച്ച് പുള്ളിക്ക് അവിടെ ഒരു സീറ്റ് കൊടുക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. സീറ്റ് കൊടുക്കാന്നില്ല, പുള്ളീനെ അവിടെ ജയിപ്പിച്ചു വിടാവുന്ന കാര്യമേ ഉള്ളൂ. കാരണം മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തകരും ചെയ്യുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് നല്ല കാര്യങ്ങൾ സുരേഷ് ഗോപി അവിടെ ചെയ്യുന്നുണ്ട്. ബാക്കി എന്തായാലും കണ്ടറിയാം.